മോനെ ചന്ദ്രു നിനക്ക് ഞങ്ങളെ കുറിച്ച് എന്താണ് അഭിപ്രായം അത്ര വലിയ മോനെ ചന്ദ്രു നമ്മൾ നാലു പേരും ഒരമ്മ പെറ്റ മക്കളല്ലടാ ഞങ്ങള് പേരെ അമ്മ പത്തു മാസം ചുമന്നു നിന്നെ നിന്നെട്ടു മാസം അതല്ലേടാ നിന്റെ വളർച്ച വളർച്ചു പോയത് ഇംഗുബേറ്ററിൽ മൂന്ന് ദിവസം പഞ്ഞി പൊതിഞ്ഞു വെച്ചിരുന്നു ഇച്ചിരി പോന്ന നിനക്ക് ഞാൻ ആ അപ്പൊ തന്നെ കൊല്ലായിരുന്നില്ലേ വളർത്തിയിട്ട് നിന്നെ ഞങ്ങള് കൊല്ലോടാ നീയും ആശയായിട്ടുള്ള വിവാഹം ഞങ്ങൾ നടത്തി തരാം ഇപ്പൊ പ്രേമം മാത്രം മതി മതിയിട്ടോ എന്റെ പൊന്നുകുട്ട ഒരു ഉപകാരം ചെയ്യണം സോപ്പ് പതപ്പിച്ചപ്പോഴെ എനിക്ക് തോന്നി എന്ത് വേണം ഞങ്ങളുടെ ഭാര്യമാർക്ക് പ്രശ്നമുണ്ട് നീ നീ ഒന്ന് ശരിയാക്കി തരണം അയ്യേ നിങ്ങൾ നിങ്ങൾക്ക് പോലെയാ കൂടുതൽ മോനെ ചന്ദ്രു ഞങ്ങളുടെ ഭാര്യമാർക്ക് ഞങ്ങളെ ഭയങ്കര സംശയ അതെനിക്കുണ്ട് അതല്ലടാ അവരെന്തൊക്കെയോ മനസ്സിൽ ഒളിക്കുന്നുണ്ട് വിട്ട് പറയണില്ല നീ നയത്തിലെ അടുത്തുകൂടി അവരുടെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് മനസ്സിലാക്കണം ആ ഇത്രമല്ലും വല്യ ഗൗരവത്തിലാണല്ലോ തന്നെ ചെറിയടത്തിമാരും മൂടൌട്ടാണല്ലോ ഏട്ടത്തിമാരേ എല്ലാം ഞാൻ അറിഞ്ഞു വെറുതെ നമ്പർ മൂന്നുപേർക്കും സംശയമുണ്ടല്ലേ ഭർത്താക്കന്മാരെ സംശയമുണ്ടല്ലേ സംശയിക്കണം ഗുരുതരാവസ്ഥയിലാണ് ഒരാഴ്ചക്കകം എന്തും സംഭവിക്കാം അപ്പൊ കത്ത് കെട്ടുകാരൻ നീ അറിഞ്ഞൂല്ലേ കത്ത് കത്തോ കത്ത് ഓ കത്ത് അത് ഞാൻ അറിഞ്ഞു അറിഞ്ഞു എടത്തേ സാരൂല്ലേ എടത്തി നമുക്ക് എന്തെങ്കിലും വഴി ഉണ്ടാക്കാം നീ ഞങ്ങളെ സഹായിക്കൂടാ ചന്ദ്രു സഹായിക്കാലോ ഒരാഴ്ചക്കകം അത് സംഭവിക്കൂടാ ചന്ദ്രു ചെലപ്പോ ഒരാഴ്ച തന്നെ വേണ്ടി വരില്ലേ അറിഞ്ഞിരിക്കുന്നു പറയടാ ആ ഒരാൾ ആരാണ് ആ ഒരാളോ അത് ഞാൻ പറയില്ല എന്നാ കൊന്നാലും ഞാൻ പറയില്ലേ

നിങ്ങൾ മൂന്ന് പേരുടെ ഭർത്താക്കന്മാരിൽ ഒരാളും യമുനയും തമ്മിൽ അവിഹിത ബന്ധമുണ്ട് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ബന്ധമല്ല ആദ്യമായി അവർ കണ്ണും കരളും കൈമാറിയത് യമുന നിങ്ങളുടെ വീട്ടിൽ അതിഥിയായി വന്ന ദിവസമാണ് വൈകാതെ അവർ മദ്രാസിലേക്ക് വിമാനം കയറും ടിക്കറ്റ് വരെ എടുത്തു കഴിഞ്ഞിരിക്കുന്നു ജാഗ്രത പാലിക്കുക സൂക്ഷിക്കുക അത് തന്നില്ല എന്റെ ഡ്യൂട്ടി കഴിഞ്ഞിട്ടുണ്ട് യമുനാറാണിയെ മയക്കി വീഴ്ത്താൻ പറ്റിയ മൂന്ന് ചേട്ടത്തിമാർ ഒരാളെ മാത്രമേ സംശയിക്കുന്നുള്ളൂ എനിക്ക് മൂന്ന് പേരേ സംശയമുണ്ട് മര്യാദക്ക് പറഞ്ഞോ ആരാണ് അക്കാമദേവൻ ആരായാലും എനിക്കൊരാളുടെ പേരവിടെ പറഞ്ഞേ പറ്റൂ ഇല്ലെങ്കിൽ ഏട്ടത്തിമാരെ എന്നെ കൊല്ലും ആളിനെ കഴിഞ്ഞാൽ ഏട്ടത്തിമാരെ അയാളെ തട്ടിക്കൊള്ളും ഏതായാലും ഈ വീട്ടിലൊരു മരണം ഉറപ്പാ ഏതായാലും ഞാനിങ്ങനെ മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ല ആ കുട്ടിയുടെ അങ്ങനെ ഒരു വികാരം എനിക്കും തോന്നിയിട്ടില്ല അതിരിക്കട്ടെ

ഏതെങ്കിലും ബാറി ചെന്ന് യമുന റാണിയെ മനസ്സിൽ ധ്യാനിച്ചോണ്ട് ഈ രണ്ട് ലാർജ കൂട്ട് വല്ലതും ഉരുത്തിരിയും ഒരു കൂട്ടിന് ഞാനും കൂടെ വരാം രണ്ട് സ്മോളം എനിക്ക് വാങ്ങിച്ചെന്ന് അച്ഛനല്ലേ പറഞ്ഞെടാ ചേട്ടന്റെ മുമ്പിൽ വെച്ച് മദ്യപിക്കും ഞങ്ങൾക്ക് വേണ്ട ഏട്ടാ നിങ്ങൾ രണ്ടാളും എന്റെ അനുജന്മാരേടാ ഗുരുത്തണ്ട് അതിൽ ഈ ഏട്ടൻ അഭിമാനിക്കുന്നു നല്ല ഭാവി ഉണ്ടാവൂട്ടോ വെറുതെ കുടിച്ച് കരൾ പാടണ്ട ഞാൻ നിങ്ങളോടൊരു സത്യം തുറന്നു പറയാൻ പോവാ ഞെട്ടരുത് എനിക്ക് വേണ്ടി എന്റെ അനിയന്മാര് കണ്ണീര് കുടിച്ചത് മതി ആ ഒരാൾ ഞാനടാ യമുന റാണിയുടെ കാമുക ഞാനാണടാ നിങ്ങൾ ഈ ഏട്ടന് മാപ്പ് തരണം ഇന്ന് ഞാൻ കൗശുവിനോട് എല്ലാം തുറന്നു പറയാൻ പോവാ ചേട്ടാ ഞങ്ങളൊന്നും മൂത്രം ഒഴിച്ചിട്ട് വരാം കുറച്ച് വരാല്ലേ നിങ്ങള് രണ്ടാളും അതെ ഇത് എങ്ങനെ താങ്ങുമെന്ന് അത് മൂത്രമായിട്ട് പോയിട്ട് കളഞ്ഞിട്ട് വാടാ അവന്മാര് രണ്ട് ലാർജ് താങ്ങു മനസ്സുരുമായിട്ട് നേരത്തെ രണ്ട് ലാർജ് വീതം അടിച്ചതാ ഇനി ഇതും കൂടി ആവുമ്പോ എത്താവും മൂന്നേ ആയിട്ടുള്ളൂ വേണ്ട സോഡ നശിപ്പിക്കണ്ട

അവളില്ലാതെ ഒരു നിമിഷം എനിക്ക് ജീവിക്കാ എന്താടാ അല്ല മദ്യപിക്കാത്ത ഇവരെങ്ങനെ ഇങ്ങനെയായി സർബില് എത്രയായി തൊള്ളായിരം രൂപ ഏ നാല് പെക്കിന് തൊള്ളായിരം രൂപയോ ഇവർ രണ്ടും കൂടെ എട്ട് പെക്കടിച്ചു എന്റെ അത് ഹിവാമി നേരെ എത്രയായി ഇതുവരെ ഇതുപോലെ വൈകിട്ടില്ല വൈകുമെങ്കിൽ പറഞ്ഞിട്ട് പോണ ആളാ ഇനി അവളുമായിട്ട് വല്ലയിടത്തും പോയതാവോ അതാ എന്റെ പേടി കത്തിൽ എഴുതിയതുപോലെ ഒരാളുടെ കാര്യ കത്തിൽ പറഞ്ഞിട്ടുള്ളൂ മൂന്നാളേം കാണാനില്ലല്ലോ അമ്മാവിനോടൊന്ന് പോയി അന്വേഷിക്കാൻ പറഞ്ഞാലോ കാണും എല്ലാറ്റിനും വളം വെച്ചു കൊടുത്ത് നിങ്ങളല്ലേ ഇനി തഴച്ചു വളർന്നുകൂടി കണ്ടോളാ ഫോട്ടോ എടുക്കുമ്പോഴും അല്ലാത്തപ്പോഴും ചേർന്നിരി ചേർന്നിരി എന്ന് പറഞ്ഞ് ഞാനും കേട്ടിട്ടുണ്ട് അന്നേ ഞാൻ കരുതിയതാ കൊച്ചു കുട്ടികളൊന്നും അല്ലല്ലോ അടക്കാണെങ്കിൽ മടിയിൽ വെക്കാം അടക്കാമര അവരെ നീ തളച്ചിടാൻ പറ്റുന്നു തോന്നുന്നില്ല പോയി നിങ്ങൾ വല്ലതും കഴിച്ചു പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക് കുടിച്ചു എന്ന് ആരും അറിയരുത് അറിയിക്കരുത് ഞങ്ങള് കുടിച്ചിട്ടില്ലല്ലോ കള്ളന്മാരെ നിങ്ങളും മൂത്രം ഒഴിക്കാൻ പോയത് കുടിക്കാനല്ലേ മൂത്രം കുടിക്കാൻ ഞങ്ങൾ എന്താ മുറാവില ദേശയുടെ ആൾക്കാരെ നിങ്ങൾ സ്ഥിതി ആയിട്ട് നിൽക്കണം കൗസു ഇന്ദു ആ വേണ്ട ഞാൻ ഞാനിവിടെ നിന്നോളാം അത് ശരിയല്ല ഞങ്ങളുടെ വീട്ടിൽ കേറി വന്നിട്ട് നിക്കേ അത് ഡീസൻസി ഡീസൻസി ഇല്ലാത്തതേ നിങ്ങൾക്കാ മാഷേ നിങ്ങൾക്കേ വീട് മാറിപ്പോയി പോയാട്ടെ പോയാട്ടെ നമ്മുടെ വീടല്ലാ അപ്പൊ നാളെ കാണാം ഗുഡ് ഇങ്ങോട്ട് പോടാ എന്ത അംഗം ഉണ്ടായാലും സൈലൻസ് ആരും മോശം അല്ലേ ചേട്ടന്മാരടുത്തേക്ക് അപ്പൊ നമ്മള് കണ്ട സ്വപ്നം ശരിയായിരുന്നെ എൻ്റെ പുറക്കോട്ട് പോകാതെ എനിക്ക് കാണിച്ചു തന്നതാ ം കുടിച്ചിട്ടില്ലേ വന്നിരിക്കുന്നത് കുടിച്ചതല്ല ചേച്ചി കുടിപ്പിച്ചതല്ലേ ആ മാതകറാണ് ഒഴിച്ചു കൊടുത്തതാ ഇപ്പൊ എന്തായ നമ്മൾ ആ ഫീസിൽ നിന്ന് ഇറങ്ങി വഴിയിൽ വെച്ച് കണ്ടുമുട്ടി കുട്ടിക്കാലത്തെ ഓരോ തമാശകളും പറഞ്ഞു ശരിയ അതൊരു കാലായിരുന്നു കൂട്ടുകാർക്കൊക്കെ ഓണക്കോടി എടുത്തു കൊടുത്തപ്പോ അച്ഛൻ നമുക്ക് തന്നത് മൂന്ന് പട്ടുകോണ ചേട്ടന് ഓർമ്മയുണ്ടോ ആ പട്ടുകോണോടുത്തോണ്ട് നമ്മൾ അപ്പുറത്തെ മനക്കല് മാങ്ങ കുറിക്കാൻ പോയല്ലേ പിന്നെ എന്നിട്ട് ആ നമ്പൂരി നമ്മളെ തല്ലിയത് എനിക്കോർമ്മയുണ്ടാ അതിന്റെ തഴപ്പ് ി കളിച്ചത് മതി ഒന്നേ പുറകെ അവിടെ അല്ലെങ്കിൽ ഇവിടെ രണ്ടിൽ തീരുമാനിച്ചിട്ട് മതി ഇനി ബന്ധമൊക്കെ കൃഷ്ണ ഗുരുവായൂരപ്പ

ഭഗവതി എന്റെ ജീവിതം കൊളം കോരാൻ ഞാൻ സമ്മതിക്കില്ല എനിക്ക് വലുത് എന്റെ കൗസ് തന്നെയാ പക്ഷെ ഇപ്പൊ അവളോട് ഒന്നും പറഞ്ഞാൽ ഏൽപ്പില്ല എനിക്ക് ഇതിന് രക്ഷപ്പെട്ടേ പറ്റൂ യമുന റാണിയെ ആരുടെങ്കിലും തലയിൽ കെട്ടിവെക്കണം കൊള്ളാലോ മോള് കരയല്ലേ മോളെ ഹോട്ടലിൽ കൊണ്ടുപോയി ഐസ്ക്രീം നൂഡിൽസ് ഒക്കെ ഐസ്ക്രീമും തരാ ആ ഒരാ നീ ആയിക്കോട്ടെ നീയായി നിന്റെ മുഖമാടാ അതിന് പറ്റിയത് പാവമനിയാ ചേട്ടാ എന്നോട് ക്ഷമിക്കൂ അനിയ ക്ഷമിക്കാൻ ചേട്ടൻ എന്നോട് തെറ്റൊന്നും ചെയ്തില്ലല്ലോ എന്നാലും ഒരു ക്ഷമ അഡ്വാൻസ് ആയിട്ട് കിടന്നോട്ടാ